താനന്ദിന തന്തിനോ തനതതിത്തന തന്തിനോ താനതിത്തന തനനതിത്തന താനന്ദിന തിന്തിനോ. മണ്ണൊരുക്കാം കൂട്ടരേ, മനസ്സൊരുക്കാം കൂട്ടരേ, മണ്ണറിഞ്ഞേ പണിയെടുത്ത് മുന്നേറാം കൂട്ടരേ. മണ്ണൊരുക്കാം കൂട്ടരേ, മനസ്സൊരുക്കാം കൂട്ടരേ, മണ്ണറിഞ്ഞേ പണിയെടുത്ത് മുന്നേറാം കൂട്ടരേ. വിതച്ചു നേടിയ നാടിത്, കൊയ്തു നേടിയ നാടിത്, മണ്ണറിഞ്ഞേ പണിയെടുത്ത് മുന്നേറാം കൂട്ടരേ. വിതച്ചു നേടിയ നാടിത്, കൊയ്തു നേടിയ നാടിത്, മണ്ണറിഞ്ഞേ പണിയെടുത്ത് മുന്നേറാം കൂട്ടരേ. നീർ നിറഞ്ഞ തടത്തിനായി ഒത്തുചേരാം കൂട്ടരേ, മണ്ണറിഞ്ഞേ പണിയെടുത്ത് മുന്നേറാം കൂട്ടരേ. നീർ നിറഞ്ഞ തടത്തിനായി ഒത്തുചേരാം കൂട്ടരേ, മണ്ണറിഞ്ഞേ പണിയെടുത്ത് മുന്നേറാം കൂട്ടരേ. തണലു തീർക്കാൻ കുട നിവർത്തി മരങ്ങൾ നിൽക്കും മണ്ണിത്, മണ്ണറിഞ്ഞേ പണിയെടുത്ത് മുന്നേറാം കൂട്ടരേ. തണലു തീർക്കാൻ കുട നിവർത്തി മരങ്ങൾ നിൽക്കും മണ്ണിത്, മണ്ണറിഞ്ഞേ പണിയെടുത്ത് മുന്നേറാം കൂട്ടരേ. കരുത്താകൂ മണ്ണിന്, കാവലാകൂ മണ്ണിന്, മണ്ണറിഞ്ഞേ പണിയെടുത്ത് മുന്നേറാം കൂട്ടരേ. കരുത്താകൂ മണ്ണിന്, കാവലാകൂ മണ്ണിന്, മണ്ണറിഞ്ഞേ പണിയെടുത്ത് മുന്നേറാം കൂട്ടരേ. പൊന്നു വിളയും മണ്ണിത് പൊന്നുപോലെ കാക്കണം, മണ്ണറിഞ്ഞേ പണിയെടുത്ത് മുന്നേറാം കൂട്ടരേ. പൊന്നു വിളയും മണ്ണിത് പൊന്നുപോലെ കാക്കണം, മണ്ണറിഞ്ഞേ പണിയെടുത്ത് മുന്നേറാം കൂട്ടരേ. കാലം കാക്കും സ്വപ്നമെല്ലാം സഫലമാക്കാം കൂട്ടരേ, മണ്ണറിഞ്ഞേ പണിയെടുത്ത് മുന്നേറാം കൂട്ടരേ. കാലം കാക്കും സ്വപ്നമെല്ലാം സഫലമാക്കാം കൂട്ടരേ. മണ്ണറിഞ്ഞേ പണിയെടുത്ത് മുന്നേറാം കൂട്ടരേ, മുന്നേറാം കൂട്ടരേ, മുന്നേറാം കൂട്ടരേ. നന്ദി, നമസ്കാരം.